ജാസ്മിൻ മാത്രമല്ല, എല്ലാവരും ഇഷ്ടം. ഞാൻ പറഞ്ഞത് അതായത് ആ ഗെയിം ഗെയിമായിട്ട് കൊണ്ടുപോകുന്നത് ജാസ്മിനാണ്.
പക്ഷെ ഗബ്രി പോയതിനു ശേഷമല്ലേ ജാസ്മിൻ നല്ലപോലെ ഗെയിം കളിക്കാൻ തുടങ്ങി?
എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ വിന്നർ ജാസ്മിൻ ആയേനേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഗബ്രി വന്നു, ആ ഒരു പ്രേമം, പുറത്തൊരു എൻഗേജ്മെന്റ് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോയി അവിടെ ചെയ്തപ്പം ഒരു നെഗറ്റീവ് വീണതാണ്. അല്ലെങ്കിൽ ആ കുട്ടി ഗെയിം ബേസ് വെച്ച് സൂപ്പർ ഗെയിമറാണ്. പക്ഷെ അങ്ങനെ കുറെ നെഗറ്റീവ് വന്നപ്പോൾ നമ്മളെല്ലാവരുടെയും മനസ്സിലോട്ടൊരു ചെറിയൊരു നെഗറ്റീവ് വീണത്.
നെഗറ്റീവ് ഷെയ്ഡ്
പക്ഷെ ആ കുട്ടി ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം കുറേ ഹേറ്റേഴ്സ് വന്നിട്ടുണ്ട്. അവൾ ചിലപ്പം ഗെയിമിന് വേണ്ടി ചെയ്തതായിരിക്കും. പുറത്ത് വന്നാലേ നമുക്ക് അറിയത്തുള്ളൂ ഇത് എന്തൊക്കെയാണെന്ന്. ഗെയിമിന് വേണ്ടി സാധനം, ഇതൊരു ഗെയിം ഷോ ആണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. കാരണം അതൊരു പെൺകുട്ടിയോട് അവൾ കാണിച്ചതിൽ തെറ്റുണ്ട്, തെറ്റ് ശരിയുണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ എന്നാൽ പോലും അതൊരു ഗെയിമായിട്ട് എല്ലാവരും സ്വീകരിച്ച് അതിന് വരുമ്പോൾ വിഷമിപ്പിക്കാതെ നോക്കണം. എനിക്ക് അതിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. കാരണം ഇതിനകത്ത് കയറുന്നവർ ആര് നെഗറ്റീവ് ആര് പോസിറ്റീവ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഫേക്ക് ആയിട്ടല്ല, അവള് എന്താണ് കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. പ്രേമത്തിന്റെ കാര്യം വന്നപ്പോൾ മാത്രമേ ഉള്ളൂ ചെറിയൊരു വിഷമം വന്നത്.
ഫേക്ക് ആയിട്ട് തോന്നി.
ഫേക്ക് അല്ല, അത് ഗെയിമിന് വേണ്ടിയിട്ടാണെന്ന് തന്നെ തോന്നി. കാരണം പുറത്തൊരാൾ നിൽക്കുമ്പോൾ അകത്ത് നിൽക്കുമ്പം ഇങ്ങനെ കാണിക്കുന്നുള്ളത് ചിലപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ നമ്മൾ പറയുന്നതാണെങ്കിൽ മൊബൈൽ ഇല്ല, ക്യാമറ ഇല്ല, അല്ല TV ഇല്ല, നമ്മളുടെ ഒരു എന്റർടൈൻമെന്റ് ഒന്നുമില്ല അവിടെ. അന്നേരം നമ്മൾ കൂടുതലും നമുക്ക് നമ്മുടെ ഫാമിലീസ് ഇല്ല, ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കൂട്ട് കിട്ടുന്നത് അത് ചിലപ്പം ഏത് രീതിയിലാണ് അത് എടുത്തതെന്ന് എനിക്കറിയത്തില്ല. അത് പറയുന്നത് നമ്മളൊരു ഫ്രണ്ടാണ് അവിടെ സപ്പോർട്ടിങ്. സീരിയസ്ലി നമുക്ക് അവിടെ നിൽക്കുമ്പോൾ അതിന്റെ വേദന അറിയത്തുള്ളൂ.